Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ ഒരു പൊരിഞ്ഞടി നടന്നു. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി വരെയും നശിപ്പിക്കുന്ന കാഴ്ച കാണുവാൻ സാധിച്ചു. ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരൻ ശരിക്കും നെവിനാണ്. നെവിൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു പ്രശ്നമാണ്. പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു. അങ്ങനെ ഡ്യൂട്ടികൾ വിഭജിച്ച് നൽകുമ്പോൾ ഷാനവാസിനെയും അനുവിനെയും ഒക്കെ കിച്ചണിലേക്കാണ് കൊണ്ടുവന്നത്. അനുവാണ് കിച്ചൺ ക്യാപ്റ്റൻ. അതിനു മുൻപ് തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ സ്റ്റോർ റൂമിൽ വന്നിരുന്നു. അതെല്ലാം എടുത്തു കൊണ്ടുവന്നു. ഫ്രൂട്ട്സ് ഒക്കെ ഓരോരുത്തർക്ക് കൊടുക്കുകയും വെജിറ്റബിൾസ് എല്ലാം കൂടി ഫ്രിഡ്ജിലേക്ക് തരംതിരിച്ച് വെക്കാനുള്ള പരിപാടി അനുവിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിനു മുൻപായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നെവിൻ വന്നിട്ട് മല്ലിയില എടുക്കുകയാണ്. മല്ലിയില എടുക്കുന്നത് അനുമോള് കാണുന്നില്ല. എന്നാൽ ഷാനവാസ് അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനെ തടയണം, നീയല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, എന്തുകൊണ്ടാണ് ഇത് അനുവദിക്കുന്നത്? ഒരാളിങ്ങനെ സാധനം വന്നെടുക്കുമ്പോൾ ഇവിടെ പല ആൾക്കാരും പല ഐറ്റങ്ങളും എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങും. അത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് നെവിൻ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനു അതിനെ വിലക്കുന്നുണ്ട്. പക്ഷെ നെവിൻ അത് കേൾക്കുന്നില്ല. ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മല്ലിയിലയുമായിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. ഈ സമയത്ത് ഷാനവാസിന് ദേഷ്യം വരുന്നു. ഷാനവാസ് ഈ വിഷയത്തിൽ കയറി ഇടപെടുന്നു. ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. തെറിവിളി വരെയോളം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്യുകയും വഴക്കാകാം, പക്ഷേ അസഭ്യം പറയരുത്, അതിന് കടക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അതിനിടയിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണുന്ന കാഴ്ച, ഈ മല്ലിയിലയുമായിട്ട് നെവിൻ നേരെ പോവുകയാണ്. പോയി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് മല്ലിയിലയൊക്കെ പതുക്കെ വായിലേക്ക് വെക്കുകയാണ്. ഈ സമയത്ത് ഭയങ്കര ദേഷ്യത്തോടു കൂടി ഷാനവാസ് അവിടേക്ക് ചെല്ലുന്നു. ഈ മല്ലിയില കയ്യിൽ നിന്നും പിടിച്ചു പറിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ ഈ സമയത്ത് നെവിന്റെ മുൻപിലിരുന്ന പാത്രങ്ങൾ അത് തട്ടിത്തെറിപ്പിക്കുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട്. ഇതിന്റെ പ്രൊമോയിലൊക്കെ വളരെ ക്ലിയർ ആണ്. ലൈവിൽ നമുക്ക് വൈഡ് ആംഗിൾ ഷോട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ പ്രൊമോ വരുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് വെളിപ്പെടുന്നുണ്ട്. ഷാനവാസ് ആ പാത്രങ്ങൾ തോണ്ടി എറിയുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. എന്തായാലും ഷാനവാസ് പറയുന്നത്, ഞാൻ മല്ലിയില വാങ്ങാൻ വേണ്ടി ശ്രമിച്ചതാണ്, ഞാൻ ഒരിക്കലും പാത്രം പൊട്ടിച്ചിട്ടില്ല. നെവിന്റെ കപ്പ്, ചായ കുടിക്കുന്ന കപ്പ് താഴെ വീണ് ഉടഞ്ഞു കിടക്കുന്ന കാഴ്ച കാണുന്നു. അതേ തുടർന്ന് വീണ്ടും അവിടെ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. ഇതിനിടയിലേക്ക് ആദിലയും നൂറയും കൂടി വന്ന് കയറുന്നുണ്ട്. ആദില നെവിനെതിരെ ശക്തമായിട്ട് സംസാരിക്കുവാൻ തുടങ്ങി. നീ ഇവിടെ കുറേ ദിവസങ്ങളായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം ഉണ്ടല്ലോ, അത് പുറത്തു പറയാൻ കൊള്ളാത്തതാണ്, വെറും ചീപ്പ് ഗെയിമാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊരടിയടിക്കുന്നു. പെട്ടെന്ന് മറ്റേ വിഷയം വിട്ടിട്ട് ആദിലക്കെതിരായിട്ട് നെവിൻ അങ്ങ് തിരിയുകയാണ്. ഞാൻ എന്ത് ഗെയിം ഇവിടെ കളിച്ചു എന്നുള്ളത് നീ പറയണം, അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. എന്താണ് ബുദ്ധിമുട്ട്? ഞാൻ എന്ത് ഗെയിമാണ് ഇവിടെ കളിച്ചത്? പുറത്തു പറയാൻ പാടില്ലാത്ത രീതിയിൽ മോശമായിട്ടുള്ള എന്ത് ഗെയിമാണ് ഞാൻ കളിച്ചതെന്ന് നീ പറയണം, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും എന്ന് പറഞ്ഞ് ആദിലയ്ക്ക് നേരെ ശക്തമായി ആക്രോശിച്ചുകൊണ്ട് നെവിൻ പാഞ്ഞെടുക്കുകയാണ്.
ആദിലയ്ക്ക് മനസ്സിലായി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പണി പാളുമെന്ന്. കാരണം അവിടുത്തെ ഒരു പ്രധാന പ്രത്യേകതയുണ്ട്. ഈ എളിയടം കണ്ട് വാദം കോച്ചുക എന്ന് പറയുന്നത് പോലെ ചില ചില ആൾക്കാർക്കെതിരെ പ്രശ്നമുണ്ടാക്കുവാൻ ചില ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ്. അതിന്റെ കാരണം ഇവരാക്രമണം അഴിച്ചുവിടുമ്പോൾ അതിനനുസരിച്ച് തിരിച്ച് പ്രത്യാക്രമണം നടത്തുവാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, വലിയ വാചക കസർത്തില്ലാത്തവർ, നാക്കിന് സാമർഥ്യം കുറവുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാരെ ശക്തമായി പ്രഹരിക്കും. മാത്രവുമല്ല എല്ലാവരും കൂടി ചേർന്ന് വളഞ്ഞിട്ടങ്ങ് ആക്രമിച്ചു കളയും. എന്നാൽ തിരിച്ച് അതുപോലെ തന്നെ പ്രതികരിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിയുമ്പോഴേക്കും പണി പാളും എന്ന് മനസ്സിലാക്കിയാൽ നൈസായിട്ട് മുങ്ങും. അത് തന്നെയാണ് ആതിര ഇവിടെ കാണിക്കുന്നത്. നെവിൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. നീ പറയണം, എന്ത് ബുദ്ധിമുട്ടുള്ള കളിയാണ് ഞാനിവിടെ കളിച്ചത്, എന്ത് വൃത്തികേടാണ് ഞാനിവിടെ കാണിച്ചത്, നീ അത് തുറന്നു പറ, നീ അത് തുറന്നു പറ, ഇത് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് ആദില നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചില ചില ആൾക്കാരുടെ മുൻപിലേ ആദിലയ്ക്ക് നാക്കുള്ളൂ. പ്രത്യേകിച്ച് അനുമോളെ പോലെയൊക്കെ ഉള്ളവർ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടിച്ച് ഷെഡിൽ കയറ്റിക്കളയും. എന്നാൽ കരുത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആതിര അവിടുന്ന് പോയി. എന്താണ് അതിന്റെ കാരണം? പറയാൻ ബുദ്ധിമുട്ടുള്ളതല്ല, അങ്ങനെ പറയാൻ ഒരു സംഗതി ഇല്ലാത്തത് കൊണ്ടാണ്. വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വന്നതാണ്. എന്നാൽ നെവിൻ അതിനെ സീരിയസ് ആയിട്ട് എടുക്കും, അതിനെ കയറി പിടിച്ചുകൊണ്ട് നെവിൻ അടുത്ത പ്രശ്നമുണ്ടാക്കും എന്നുള്ളത് ആദില ചിന്തിക്കുന്നില്ല. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയായി. എന്തായാലും കുറെ സമയത്തെ സംസാരത്തിന് ശേഷം ആ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങുന്നുണ്ട്. അതിനുശേഷം നെവിൻ ഇരിക്കുന്ന സ്ഥലത്ത് പോയി പല ആൾക്കാർ ചർച്ച ചെയ്യുകയാണ്. അവിടെ നൂറയുണ്ട്. നൂറ പറയുകയാണ്, ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയതിന്റെ കാരണക്കാരി അനുമോളാണ്. അനുമോള് ആ മല്ലിയില തരില്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇവിടെ വിഷയം ഉണ്ടായത്. ശരിക്കും ഇവർക്കൊക്കെ ഈ അനുമോളോട് എന്താണ് ഇത്ര കലിപ്പെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു വിഷയം വന്നാലും അനുമോളെ അതിനകത്ത് പിടിച്ചിടുവാൻ ഇവർ ശ്രമിക്കും. ഏതെങ്കിലും തരത്തിലൊരു വിഷയത്തിനകത്ത് അനുമോൾ ഭാഗഭാക്കായിട്ടുണ്ടെങ്കിൽ അനുമോളെ മാത്രം കോർണർ ചെയ്യുവാനുള്ള ഒരു ശ്രമം, അത് കൂടെ നടക്കുന്നുവെന്ന് പറയുന്ന ആദില നൂറ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിന് മുൻപിൽ ഇറങ്ങിത്തിരിക്കും എന്നുള്ളതാണ് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം. എനിക്കതിൻ്റെ ഗുട്ടൻസ് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. എന്താണ് ഇവിടെ അനു പറയുന്നത്? ഇത് അനുവദിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇങ്ങനെ അടുക്കളയ്ക്കകത്ത് കയറി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ പല ആൾക്കാരും വന്നെടുക്കും. അതെടുക്കരുത് എന്ന് പറയുമ്പോൾ നെവിന് കൊടുത്തല്ലോ, പിന്നെ എനിക്കെന്താ എടുത്താൽ എന്നുള്ള കൗണ്ടർ ചോദ്യങ്ങൾ വരും. പിന്നെ അവിടെ വലിയ പ്രശ്നമായി മാറും. ഇതൊക്കെ തന്നെയാണ് എല്ലാ ആഴ്ചയിലും അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് സാധനം എടുക്കാൻ പാടില്ല എന്ന് അനുമോൾ പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് എടുത്തിരിക്കും എന്ന് കട്ടായം പറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തി, അയാളുടെ ഉദ്ദേശം എന്താണ്? അയാൾ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. നെവിനൊരു ഇഷ്യൂ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു തരികിട പരിപാടിയുമായിട്ടിവിടെ വന്നതാണ്. അത് വിലക്കിയതാണ് അനുമോളുടെ പേരിലുള്ള കുറ്റം. വിലക്കാതിരുന്നിരുന്നെങ്കിലോ അയാൾ അതുമായിട്ട് പോകും. അത് കണ്ടുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരോ അവരും അതിനകത്തുനിന്ന് എടുക്കും. ആ സമയത്ത് കിച്ചൺ ക്യാപ്റ്റനായ അനുമോൾക്ക് പാർഷ്യാലിറ്റി ഉണ്ട്, ഫേവറിസം ഉണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് വീണ്ടും അനുമോളുടെ മേൽ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ കൊടുക്കാനും പറ്റില്ല, കൊടുക്കാതിരിക്കാനും പറ്റില്ല. അനുമോൾ എന്ത് ചെയ്താലും പ്രശ്നമാണ്. എന്നാൽ ഇതൊക്കെ മറ്റാൾക്കാർ ചെയ്താൽ അതിനെ വിമർശിക്കാൻ ആരും വരില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് എന്തുകൊണ്ടാണ് അനുമോളെ നൂറ പിടിച്ചിടുന്നതെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും മനസ്സിലാകുന്നില്ല. നീ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിട്ടല്ലേ അനുമോൾ അത് വിലക്കിയത്? അത് പറയുന്നില്ല. പകരം അനുമോളാണ് ഈ പ്രശ്നത്തിന്റെ മുഴുവൻ കാരണക്കാരി എന്ന് തുറന്നടിക്കുമ്പോൾ എത്ര മോശമായൊരു ഗെയിമാണ് ഇവർ കളിക്കുന്നത്.
കാര്യങ്ങളെല്ലാം അവർക്ക് വ്യക്തമാണ്. ആദ്യം അവർ രണ്ടുപേരും കൂടി നെവിനെതിരെ സംസാരിക്കാൻ വേണ്ടിയാണ് ചെന്നത്. എന്നാൽ നെവിൻ അവരെ കടന്നാക്രമിക്കുവാൻ വേണ്ടി ഒറ്റയ്ക്ക് മുൻപോട്ട് അടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി അനുമോളെ താങ്ങി നിന്നിട്ട് കാര്യമില്ല, നെവിന്റെ കൂടെ നിന്ന് അനുമോളുടെ കുറ്റം പറയുകയാണെങ്കിൽ അവൻ ആദിലയോടുള്ള ആ കലിപ്പങ്ങ് മാറ്റും, പിന്നെ അവൻ സോഫ്റ്റായിട്ട് ഇടപെടും. ആ ഒരു തന്ത്രമല്ലേ നൂറ ഇവിടെ ഉപയോഗിക്കുന്നത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫെയർ ആയിട്ടുള്ള ഗെയിം ഇവർക്ക് കളിക്കാൻ അറിയില്ല. നെവിനെതിരായിട്ട് ഒരാരോപണം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കഴമ്പുണ്ടാവണം, സത്യമായിട്ടുള്ള കാര്യമായിരിക്കണം മുഖത്ത് നോക്കി തുറന്നടിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ അത് നീ പറ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇവർ മടിക്കുന്നത്? അത് പറയാൻ കൊള്ളാത്ത കാര്യമാണ്. അങ്ങനെ മറ്റാൾക്കാരോട് പറയാൻ പാടില്ലാത്ത തരത്തിൽ അത്ര വൾഗറായിട്ടുള്ള ഒരു കാര്യം നെവിൻ എന്താണ് അവിടെ കാണിച്ചത്? നെവിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. അയാൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ നടക്കുന്ന ആളും കള്ളത്തരങ്ങൾ മാത്രം കാണിച്ച് സ്ക്രീൻ സ്പേസും ഉണ്ടാക്കി നടക്കുന്ന ഒരാളുമാണ്. പക്ഷേ അയാൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ, പുറത്തു പറയാൻ പാടില്ലാത്തതാണെന്നൊക്കെ പറയുമ്പോൾ അത് നിസ്സാരമായൊരു കാര്യമാണോ? അത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കൂടി പറയാൻ തയ്യാറാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ഓരോ ആൾക്കാർക്ക് ഓരോ തരത്തിലുള്ള നീതിയാണ്. പലരെയും പല രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ഫ്രൂട്ട്സ് ഒക്കെ വന്ന സമയത്ത് ഓരോ ആൾക്കാരുടെ കയ്യിലേക്ക് വീതം വെച്ച് കൊടുക്കുകയാണ്. 2 ആപ്പിൾ, 2 ഓറഞ്ച്, 2 ബനാന, അങ്ങനെ ഓരോ ആൾക്കാർക്കും കൊടുക്കുകയാണ്. ഷാനവാസാണ് ഇത് കൃത്യമായിട്ട് എണ്ണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ കയ്യിൽ വന്ന ആപ്പിൾ കണ്ടിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഇത് ഇച്ചിരി ചപ്പിയതാണ്, ഡാമേജ് ആയതാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ഷാനവാസ് അനുമോളുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. കിട്ടിയത് കൊണ്ടുപോയി തിന്നാൻ നോക്ക്, ആർക്ക് കൊടുക്കാനാണിത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് ബഹളം ഉണ്ടാക്കുകയാണ്. ചോദ്യം കറക്റ്റാണ്, ഈ സാധനം ചപ്പിയതാണ് എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാൾക്ക് കൊടുക്കേണ്ടി വരില്ലേ? അവർക്കും അത് കംപ്ലൈന്റ് ആവില്ലേ? അപ്പോൾ കിട്ടുന്നത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഈ കേടുവന്ന ആപ്പിളുമായിട്ട് അനുമോൾ അങ്ങോട്ട് തിരിയുന്ന സമയത്ത് പെട്ടെന്ന് ഷാനവാസിനോട് അക്ബർ പറയുകയാണ്, ഈ ഓറഞ്ച് ഇത് ചെറുതാണ്, ഇതെടുത്തിട്ട് വലിയൊരെണ്ണം ഇങ്ങ് തന്നെ. ആ സമയത്ത് ഒരു കലിപ്പുമില്ല, അതങ്ങോട്ട് വാങ്ങിച്ചിടുന്നു, അടുത്ത വലിയൊരു ഓറഞ്ച് എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നു. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? ന്യായവും നീതിയുമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കണം. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്, ആളും തരവും നോക്കിയാണ് അവിടുത്തെ നിയമങ്ങൾ നടപ്പാക്കപ്പെടുന്നത്. അനുമോളാകുമ്പോൾ സംസാരിക്കാൻ വരില്ല, അഥവാ ഒന്ന് സംസാരിച്ചാൽ തന്നെ നല്ല നാലെണ്ണം തിരിച്ചു പറഞ്ഞു കഴിയുമ്പോഴേക്കും കരഞ്ഞോണ്ട് ഓടും. പക്ഷെ അക്ബറിന്റെ അടുക്കെ അത് നടക്കൂല. അക്ബർ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്തു കൊടുത്തേ പറ്റൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത പ്രശ്നമായി മാറും. എന്തിനാ വെറുതെ പിണങ്ങുന്നത്? അതുകൊണ്ട് അക്ബറിനെ കൂടെ നിർത്തുവാൻ വേണ്ടി വലിയ ഓറഞ്ച് കൊടുക്കുന്നു. പക്ഷെ അനുമോൾ അവർക്കൊരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് നീതിയും വേണ്ട. ഞാൻ ഈ പറഞ്ഞത് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഇത് ഇത്രയും കേട്ട് കഴിയുമ്പോഴേക്കും ആഹാ അനുമോളുടെ PR വന്നല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ ആൾക്കാർ വരും. ഇത് ആർക്കും മനസ്സിലാകും, PR വർക്കൊന്നുമല്ല, നമ്മൾ കണ്ടതും കേട്ടതും മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.